ഇതിൻ്റെ പ്രൈസ് ഇരുപത് മുതലാണ് starting. Hi friends, welcome back to Shihab Kottakkal. ഇന്ന് ഞാൻ നിൽക്കുന്നത് കോട്ടക്കൽ പറപ്പൂർ റോഡിൽ പുതുതായി വന്ന ഈ ഒരു ചെടീൻ്റെ ഷോപ്പിലാണ്. നല്ല കുറേ കളക്ഷൻസ് ഉള്ള നല്ല അടിപൊളി കട. കുറഞ്ഞ റേറ്റിൽ നല്ല റേറ്റിൽ ചെടികളൊക്കെ ലഭിക്കുന്നുണ്ട്. അതുപോലെ ചകിരിച്ചോറും അങ്ങനെ ചെടിക്ക് പറ്റിയ കുറേ വളമും കാര്യങ്ങളും എല്ലാം ലഭിക്കുന്ന നല്ലൊരു അടിപൊളി കട ഇവിടെ വന്നിട്ടുണ്ട്. ഈ പറപ്പൂർ റോഡിലാണ്. പറപ്പൂർ റോഡിൽ കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലാണ് ഈ കട വരുന്നത്. എന്തായാലും കുറേ ചെടികൾ നല്ല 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 കളക്ഷൻസ് ഉള്ള ഒരു കടയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വീഡിയോയിലോട്ട്.
ഇവിടെ ചെടിന്റെ പ്രൈസ് ഇരുപത് മുതലാണ് സ്റ്റാർട്ടിങ്. ഇരുപത് മുകൾ ഇരുപത് രൂപ മുതൽ മുകളിൽ അങ്ങോട്ട് സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ ചെടിച്ചട്ടികളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ നല്ല റയറായിട്ട് നല്ല എവിടെയും കിട്ടാത്ത കുറഞ്ഞു കിട്ടുന്ന ഒരു സംഭവം ഉണ്ട് ഇവിടെ. ഇതിന്റെ പേരെന്താണ് ഇക്ക? ആ ചെടിന്റെ പേരെന്താ പറഞ്ഞത്? തായ്ലൻഡ് അഗ്ലോണിമ തായ്ലൻഡ് എന്നുള്ള നല്ലൊരു ചെടിയുണ്ട് ഇവിടെ.
അഗ്ലോണിമ അഗ്ലോണിമ തായ്ലൻഡ്.
അത് ഞങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ കുറെ നല്ല കുറെ കളക്ഷൻസ് ഉള്ള നല്ലൊരു ഷോപ്പ് തന്നെ കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് നോക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും കുറഞ്ഞ റേറ്റിൽ നല്ല റേറ്റിൽ തന്നെയാണ് ഇത് ലഭിക്കുന്നത്.